അവറാച്ച, ആ പാവത്തിന് ഒരവധി കൂടി കൊടുത്തൂടെ?
അത്രയും ദണ്ണം ഉണ്ടെങ്കിലേ താൻ താടോ എന്റെ 10,000. ഇന്ന് അവന്റെ കൂടും കുടുക്കയൊക്കെ വാരി പുറത്തിട്ട് അവനെ വഴിയാധാരമാക്കിയില്ലെങ്കിൽ ഞാൻ വട്ടവാൾ പറമ്പിൽ വക്കച്ചന്റെ മോൻ അവറാച്ചനല്ല.
ഒന്ന് ക്ഷമിക്കവറാച്ച, അപ്പൂട്ടൻ ആള് പോയിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ട് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കും.
അതാ അപ്പൂട്ടനെത്തി. നമസ്കാരം.
ഒന്ന് മാറി നിന്നേ മെമ്പർ അങ്ങോട്ട് പൊക്കോട്ടെ. ഒരു ഡീസൻസി ഒക്കെ വേണ്ടേ?
എന്താ എന്താ പ്രശ്നം അവറാച്ച?
കുടി ഇറക്കണോ കുടി പാർപ്പിക്കണോ? എന്തിനാ അപ്പൂട്ടനില്ല ഇവിടെ?
അപ്പൂട്ട, ശങ്കരൻ എന്റെ കയ്യിൽ നിന്ന് 10,000 രൂപ മേടിച്ചിട്ടേ മുങ്ങി നടക്കുക. എന്നെ നടത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇന്നാ പിടികിട്ടിയത്. എനിക്ക് എന്റെ കാശ് കിട്ടണം അപ്പൂട്ട.
ആഹാ, കടം മേടിച്ചിട്ട് ഒളിച്ചു കളിക്ക്, അത് ശരിയാവില്ലോ, നെറികേടല്ലേ? എന്താ ഈ നാട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് വിചാരിച്ചോ? അവറാച്ച നിക്ക്, അപ്പൂട്ടൻ പരിഹാരം ഉണ്ടാക്കാം. ശങ്കരേട്ടാ വാതിൽ തുറക്ക്. അപ്പൂട്ടനാ.
അപ്പൂട്ടനകത്ത് കയറിയിരിക്കണേ. മക്കളെ, എന്നിവിടെ എന്ത് നടക്കാം കാണാം. ഹെൽപ്പുള്ളവര് മാത്രം ഇവിടെ നിന്നാ മതി. ഇന്ന് കാശ് കൊടുത്തില്ലെങ്കിൽ ശങ്കരൻ സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. എൻ സ്വദേശം കാൺമദീനായി ശങ്കരേട്ടൻ തനിയെ പോകുന്നു.
താൻ അവറാച്ചന്റെ കയ്യിൽ 10,000 രൂപ വാങ്ങിയിട്ടുണ്ടോ?
ഉവ്വ്, ഒരു കൊല്ലായി.
എത്ര നാളായി? ഒരു കൊല്ലമായിട്ടും താൻ പണം മടക്കി കൊടുത്തിട്ടില്ല. എന്നും ദേവിയുടെ മുമ്പിൽ ചെണ്ട കൊട്ടുന്നവനല്ലടോ താൻ. നേരും നിറയും വേണ്ടേ? 10,000 രൂപ വെറുതെ കിട്ടുമോ? അപ്പൊ മറ്റുള്ളവർ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശും മേടിച്ച് ദേഹം അനങ്ങാതെ ജീവിക്കുക. ദേ, ഞാൻ അവറാച്ചനോട് ഏറ്റിട്ടാ വന്നിരിക്കുന്നത്. ഇന്ന് താൻ പണം മടക്കി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ തന്നെ ഞാൻ.
കൊന്നോ, ഞങ്ങളെ വെട്ടി നുറുക്കിയാ പോലും ഒരു തുണ്ട് പൊന്നോ ഒരു ചില്ലിക്കാശോ ഇവിടെ നിന്ന് കിട്ടില്ല. ഇല്ല പൂട്ട, ഈ കിടപ്പാടം തന്നെ പണയത്തില. ശരിയാ, ഞാൻ കടം മേടിച്ചു എന്റെ മകളുടെ കല്യാണത്തിന്. പൊന്ന് പണയം വെക്കാൻ തരാന്ന് മകളും മരുമോനും സമ്മതിച്ചതാ. ഇപ്പൊ ഒരുത്തരുമില്ല. നേരും നെറിയൊന്നും മറന്നിട്ടില്ല. ഉണ്ടായിട്ട് വേണ്ടേ? കുടുംബം മുഴുവൻ പട്ടിണിയിലാണ് അപ്പൂട്ട. ഇനി അപ്പൂട്ടനെ തല്ലുകയോ കൊല്ലുകയോ എന്ത് വേണോ ആകാം.
കരയരുത്, കരയരുത്. പണമല്ലല്ലോ വലുത്, നമ്മളൊക്കെ മനുഷ്യരല്ലേ? മനുഷ്യർക്കല്ലേ മനുഷ്യരെ അറിയാനൊക്കൂ. വളം വാങ്ങാൻ ബാങ്കിൽ നിന്ന് എടുത്ത കാശാ. ഇതിനേക്കാ വലുതല്ലല്ലോ വളം. തൽക്കാലം ശങ്കരേട്ടന്റെ ആവശ്യം നടക്കട്ടെ. ആ പിന്നെ ഇത് ഞാൻ തന്നാണെന്ന് പുറത്താരും അറിയണ്ട.
ഇല്ല,
ഞാനിത് കുറിച്ചിടും. കടമാണ്, തിരിച്ചു തരണം.
തരാം, തരും.
ശങ്കരേട്ടൻ വൈകുന്നേരം കളപ്പുരയിലേക്ക് വന്നോളൂ. 2 ചാക്ക് നെല്ല് തന്നേക്കാൻ ഞാൻ മണിയോട് പറയാം. സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ, നടന്നോളൂ.
ദാ 10,000 രൂപയുണ്ട്. ഞാൻ വൈകിട്ട് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ഇത് പെട്ടിയിൽ വെച്ചിട്ടായിരുന്നോ തന്റെ കളി? അപ്പോ താടിയുള്ള അപ്പനെ പേടിയുണ്ടല്ലേ?
അപ്പൂട്ടൻ വന്നപ്പോ ഇളകാത്ത കാശ് ഇളകി.
അതാണ് നമ്മുടെ മെമ്പർ അപ്പൂട്ടൻ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
ശരി, ആയിക്കോട്ടെ.
ആ നമസ്കാരം നമസ്കാരം. ആ കുഞ്ചാരെ, പട്ടാളത്തിലുള്ള മകന്റെ പണവും കത്തുമൊക്കെ വരാറില്ലേ?
ഓ ഉണ്ടപ്പൂട്ടാ.
ആ ആ നീലി, ചാത്തൂട്ടി കുടിച്ചിട്ട് വന്നിട്ട് രാത്രി ദേഹോപദ്രവമൊന്നുമില്ലല്ലോ?
അപ്പൂട്ടൻ വന്ന് പേടിപ്പെടുത്തിയ പിന്നെ വിളക്ക് വെക്കുന്നതിന് മുമ്പ് ആള് കുടിയിലുണ്ട്.
ആ സന്തോഷം.
ആ അംബുജം, നിന്റെ ഭർത്താവ് ഇപ്പോഴും പഴയ കാളവാസം തന്നെയാണല്ലോ.
നീ പോടാ അവിടുന്ന്.
സന്തോഷം.
അപ്പൂട്ടൻ വന്നതുകൊണ്ടൊരു
വളം വാങ്ങാനുള്ള പണം കുളമായില്ലടാ.
ഒന്ന് പതുക്കെ പറയടാ.
എന്തിനാടാ ആവശ്യമില്ലാണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തില്?
പാവങ്ങളല്ലടാ, ഇതിങ്ങടെ കണ്ണീര് കാണുമ്പോ ഒന്നും കണ്ടില്ല എന്ന് നടിക്കാൻ അപ്പൂട്ടനാവില്ല.
നമസ്കാരം അപ്പൂട്ട.
നമസ്കാരം. എല്ലാവർക്കും സുഖമാണല്ലോ? ആ ശാരദ ടീച്ചറെ, വെയിൽ കൊണ്ട് വാടാതെ അകത്തേക്ക് കയറി നിൽക്ക്, സൗകര്യമായിട്ട് നിൽക്ക്. അപ്പൂട്ടൻ വക വെയിറ്റിംഗ് ഷെഡിന് ചോർച്ചയൊന്നുമില്ലല്ലോ. 9,638 രൂപ 40 പൈസ ചെലവാക്കി കെട്ടിയതാ.
ഓ, ഇവിടെ കോടികൾ മുടക്കി ഉണ്ടാക്കി ഇടമലയാർ അണക്കെട്ട് വരെ ചോർന്ന് പിന്നെയാണ് ഈ നക്കാപ്പിച്ചയുടെ വെയിറ്റ് ഷെഡ്.
എന്തായാലും വളരെ ഉപകാരമായി അപ്പൂട്ട. മഴയും വെയിലും കൊള്ളാൻ നിക്കാലോ.
ഓ കേട്ടില്ലടാ, ഇതിനു വേണ്ടി അപ്പൂട്ടനെല്ലാം ചെയ്യണത്. വെറുതെ അല്ല നാട്ടുകാരെന്നെ പിടിച്ച് പഞ്ചായത്ത് മെമ്പറാക്കിയത്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടല്ലോ, കുടിവെള്ള പ്രശ്നമൊന്നുമില്ലല്ലോ.
വെള്ളം കോരിത്തരം പുതിയ ആളെ നിയമിക്കണ്ടല്ലോ.
അപ്പൂട്ട, വായനശാലയിലേക്ക് ഒരു TV മേടിച്ചു തരുവോ ക്രിക്കറ്റ് കാണാൻ? എന്തു വിളിക്കടാ അപ്പൂട്ടനോ?
എടീ കോമതി, ഈ താമരക്കുളത്ത് ഇന്നലെ പെറ്റ് വീണ കൊച്ചു തൊട്ട് വയതായി ചാവാൻ കിടക്കണവർക്ക് വരെ അവ അപ്പൂട്ടനാ.
പേച്ചിത്തള്ളേ, വാർദ്ധക്യ പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഉണ്ടടാ മോനെ.
ആ
നിന്റെ കല്യാണം വല്ലതും ഉറപ്പിച്ചോ മോനെ?
ഇല്ലല്ലോ.
നിനക്ക് പ്രായം എത്രയായി എന്നറിയൂ? ഈ വരുന്ന ചിങ്ങത്തില് 30 വയസ്സ്.
അയ്യോ, എന്തിനോർമ്മ ശക്തി.
അതേടാ, ഈ വയറ്റാട്ടിയുടെ കയ്യിലേക്കാ ഇവരെ പെറ്റിട്ടത്. ആദ്യം ചത്തവും ചോരും ഒന്നും ഇല്ലായിരുന്നു, എല്ലാരും പേടിച്ചുപോയി. പിന്നെ വാ കീറി ഒരലർച്ച.
ആ കൈ ഇങ്ങോട്ട് കാണിച്ചേ. മുറുക്കാൻ മേടിച്ചോ.
ആ, എന്റെ മക്കള് നന്നായി വരും.
ഇത് എത്രാമത്തെ പ്രാവശ്യടാ 50 രൂപ കിട്ടാനില്ല തള്ളടി പ്രസംഗം.
എന്നാലും അത് കേക്കണതൊരു രസാടാ.
ഉവ്വ ഉവ്വ.
എന്താ അപ്പൂട്ടാ ഇത്? വെളുപ്പിനിറങ്ങി പുറപ്പെട്ടതല്ലേ, ഉച്ചയ്ക്ക് ഉണ്ണാൻ പോലും വന്നില്ലല്ലോ. അപ്പൂട്ടൻ വരാതെ എനിക്ക് പോവാൻ പറ്റുമോ?
എനിക്കിന്ന് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു. ഇനി കുഞ്ഞുലക്ഷ്മി പോയിക്കോളൂ.
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്തു കഴിക്കാൻ മറക്കണ്ട കേട്ടോ.
ആ അപ്പൂട്ടാ, ടൗണിൽ പോയിട്ട് വരുമ്പോ എനിക്കൊരു കൂടെ കൺമഷി വാങ്ങിക്കൊണ്ടിരാൻ മറക്കല്ലേ.
ചേടാ, വേലക്കാരി തള്ളയുടെ മോൾക്ക് കൺമഷി എഴുതാനും ചെലവ് അപ്പുട്ടന്റെ വക.
ഈ പറയുന്ന ആളെ അപ്പൂട്ടന്റെ ചക്കാത്ത് പറ്റി നന്നായി ചേർത്തിട്ടുണ്ടല്ലോ.
വാ മോൾ.
വെറുതെ വടി കൊടുത്ത് അടി മേടിക്കണോടാ. അല്ല, ആ വക്കച്ചനെ അറുന്നൂട്ടിക്കാനും കണ്ടില്ലല്ലോ.
അപ്പൂട്ടാ, നമ്മൾ കുളിക്കാണ്, ഇതാ വരണു.
ആ പതുക്കെ വന്നാ മതി. അപ്പുട്ടന്റെ എണ്ണ, അപ്പുട്ടന്റെ സോപ്പ്, അപ്പുട്ടന്റെ വെള്ളം, കുളിയടാ കുളി. ആ വക്കച്ചനെത്തി.
കീഴെ പറമ്പിലെ തേങ്ങ ഇടയിൽ കഴിഞ്ഞു. ആകെ തേങ്ങ 4300. അതിൽ വെട്ടുകാരനും സൂക്ഷിപ്പുകാരനും പരിസരവാസികൾക്കും കൊടുത്തിട്ട് ബാക്കി തേങ്ങ 4000.
അതില് വക്കച്ചന്റെ വട്ടച്ചെലവ് കഴിച്ചിട്ട് ബാക്കി എത്രയുണ്ടെന്ന് പറ.
13,620 കണക്കതിലുണ്ട്.
മണിയാ, കുറിച്ചിട്ടോ?
ഓ കുറിച്ചിരുന്നുണ്ടേ. ഇന്നത്തെ വരവ് തേങ്ങ വിറ്റ വകയിൽ 13,620 രൂപ. ചെലവ് ശങ്കരേട്ടനെ സഹായിച്ച വകയിൽ 10,000. മച്ചിങ്ങിലെ മാധവിക്കുട്ടി കരഞ്ഞു കാണിച്ചപ്പോ കൊടുത്തത് 100. പേച്ചിത്തള്ള പേരെടുത്ത കഥ പറഞ്ഞ വകയിൽ 50. ആകെ 10,150. പിന്നെ ശങ്കരേട്ടന് സഹതാപം തോന്നിയ വകയിൽ കൊടുക്കേണ്ട നെല്ല് 2 ചാക്ക്. പുരോഗമിക്കുന്നുണ്ടേ.
ഒന്ന് പതുക്കെ പറയടാ, അമ്മ കേക്കും.
ആകെ വേർതൊലിക്കുന്നു. ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് വരാം.
കുളിക്കുന്നതൊക്കെ കൊള്ളാം, സോപ്പടിച്ച് മാറ്റരുതിട്ടോ.
മതി മതി, ഇക്കാടെ ശരീരത്തിനും ചർമ്മകാന്തിക്കും വെണ്ണീര് പൂശിയാ മതി. ഇതേ 66 രൂപ 75 പൈസയുടെ കുട്ടിക്കൂറയാ.
വേണ്ടടാ, അന്റെ ഓശ രാമോട്ടിക്ക് വേണ്ട. ഞാനേ അന്റെ പാട്ട PS സോപ്പിട്ട് കുളിക്കാൻ വന്നതല്ല. ഇന്ന് മുഴുവനും കടുവാശ്ശേരിയിൽ ആ ബ്രോക്കർ രാമൻകുട്ടിനെ പുറങ്ങെടുക്കായിരുന്നു. എന്തിന്? നിനക്കൊരു പെണ്ണന്വേഷിക്കാൻ.
ഇക്ക, എന്നിട്ട് എന്താ ഇക്ക, പെണ്ണ് ശരിയായോ?
പറയാൻ മനസ്സിലാ, വിട്.
എന്റെ പൊന്നിക്കല്ലേ, പിണങ്ങാതൊന്ന് വിശദമായിട്ട് പറ എന്റെ ഇക്ക.
ചേട്ടാ, അത് വലിയ പൊല്ലാ പല വിട്, നമുക്ക് ഞാൻ പറയാം. കടുവാശ്ശേരിയിലെ വാസുദേവ പണിക്കരെ മോള് ഓമനക്കുട്ടി ആ പെണ്ണ് ജാതക ഉത്തമത്തിൽ ചേർന്നിരിക്കുക.
ആ
ഇക്കാ പെണ്ണെങ്ങനെ?
പോയി നോക്കടാ നമുക്ക്.
ഇക്ക, ബാക്കി പറ.
എടാ, നല്ല മുഞ്ചത്തി പെണ്ണ്, വലിയ തറവാട്ടേര്.
ആ ആഹാ,
നാളെ രാവിലെ 10 മണിക്ക് എന്നെ അവിടെ എത്തിക്കാന്ന് നമ്മൾ വാക്കുകൊടുത്തിരിക്കുക.
അതിനെന്താ, പോവാലോ.
ആ ബ്രോക്കർ രാമൻകുട്ടി മാധവന്റെ കടയിലുണ്ടാവും, ഞാനും അവിടെ ഉണ്ടാവും. അവിടെ നമുക്ക് ഒന്നിച്ചു പോവാ.
ആ ഇക്ക, ഊണ് കഴിച്ചിട്ട് പോവാം.
വേണ്ട, ഇനി പോണ് വേണ്ട.
ആ ലേശം കഴിച്ചിട്ട് പോവാന്ന്.
അത് ഞാൻ വന്നപ്പോഴേ എടുത്ത് കഴിച്ചടവായ.
ഓമനക്കുട്ടി, നല്ല മൊഞ്ചുള്ള പെണ്ണ്.